നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോയുമായി വരികയാണ്. നമ്മൾ ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് വന്ന് ചോദിച്ചു ചുരിദാർ മെറ്റീരിയലിന്റെ വീഡിയോ. ചുരിദാർ മെറ്റീരിയലിൽ നല്ലൊരു ഐറ്റം വന്നിട്ടുണ്ട്. നല്ല കോട്ടന്റെ നല്ല ചുങ്കിടി ഡിസൈനിൽ ഒരു ആറ് ഡിസൈനിന്റെ ചുരിദാർ മെറ്റീരിയൽ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇതിന്റെ സെലക്ഷൻ ഒന്ന് കാണാം. നമുക്ക് ഈ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ആറ് ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വിലയും ഇതിന്റെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്കാണ് ഈ കോട്ടൺ ചുങ്കിടി ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് നമ്മൾ കൊണ്ടുവരുന്നത്. എന്തായാലും അടിപൊളി ഐറ്റമാണ്. ഈ കോട്ടണിൽ പറ്റിയ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയ്ക്ക് പറ്റിയ അടിപൊളി ഐറ്റമാണ്. ചുങ്കിടിയുടെ ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ഇത് പഞ്ച് വർക്കുള്ള ഒരു സ്റ്റോൺ ആണ് വരുന്നത്. ഈ ഒരു സ്റ്റോൺ എന്ന് പറയുമ്പോൾ ഇത് പോകുന്ന സ്റ്റോൺ അല്ല. എന്തായാലും നമുക്ക് ഇതിന്റെ കളർ ചാർട്ട് ഒന്ന് കാണാം. ആറ് ഡിസൈനിലായിട്ട് വന്നിട്ടുണ്ട്. ഓരോ ഐറ്റമായിട്ട് നമുക്ക് കാണാം. ഇത് ഈ ഒരു ഡിസൈനിലെ ഐറ്റം എന്ന് പറയുമ്പോൾ ഇതിന്റെ ഷോൾ വന്നിട്ട് നല്ല കോട്ടൺ സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ്. ഇതാ ഡെയിലി വെയറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ കോട്ടന്റെ അടിപൊളി മെറ്റീരിയൽ ആണ്. എന്തായാലും ഇതിന്റെ ബോട്ടം വന്നിട്ട് അതേ കളർ തന്നെ സ്ട്രൈപ്പാണ് വരുന്നത്. രണ്ട് ഈ ഒരു മെറ്റീരിയൽ വരും. അതിന്റെ ബോട്ടം ഈ ഒരു ഡിസൈനാണ് വരുന്നത്. രണ്ട് ഡിസൈനിലായിട്ടാണ് വരുന്നത്. എന്തായാലും ഇതിന്റെ കളർ ചാർട്ട് ഒന്ന് കാണാം. വെറും മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ കൊടുക്കുന്നത്. അതിന്റെ അടുത്തൊരു കളർ എന്ന് പറയുന്നത് ഇതാണ്. നല്ല കളർ ചാർട്ടുകളാണ്. ഓരോരോ കളറുകൾ കാണിക്കുകയാണ്. ഇത് ഒരു മെഹന്തി ഗ്രീൻ ആണ്. മെഹന്തി ഗ്രീൻ ആണ്. ഇതൊരു അടിപൊളി ഒരു കളറാണ്. ബ്ലൂ കളറിൽ വരും. നല്ല ഡിസൈനാണ്. അതായത് ഇത് യെല്ലോയിൽ വരുന്ന, ലൈറ്റ് യെല്ലോയിൽ വരുന്ന ഒരു ഡിസൈനിൽ നാല് കളർ വെച്ചിട്ട് വരുന്നുണ്ട്. ഇത് രണ്ടാമത്തെ ഡിസൈനാണ് ഈ കാണിക്കുന്നത്. ദാ ഓരോ പാറ്റേൺ കാണിക്കുകയാണ്. അപ്പൊ ഇതിന്റെ അടുത്ത ഡിസൈൻ എന്ന് പറയുന്നത് ഇതിന്റെ നെക്ക് ഭാഗത്ത് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ത്രെഡ് വർക്കിനോട് കൂടി ചെറിയ സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. ഇതെല്ലാ പാറ്റേണും ഒരേ റേറ്റ് തന്നെയാണ്. നല്ല കളർ ചാർട്ടാണ്, കണ്ടില്ലേ? നല്ല കളർ ചാർട്ടാണ്. ഇതിന്റെ ഷോൾ വന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ്. ഇതാ ഇപ്പൊ ത്രീ പീസ് സെറ്റ് ഒരുപാട് നമുക്ക് സെയിലുണ്ട്. അതുപോലെ തന്നെയാണ് ചുരിദാർ മെറ്റീരിയലും ഡെയിലി വെയറിന് പറ്റിയ നല്ല അടിപൊളി ഐറ്റമാണ്. ഇത് റെഡിമെയ്ഡ് വരുമ്പോഴത്തേനും ഒരു അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ് റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ലൈനിങ്ങിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. വെറും മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ഇത് അതിന്റെ അടുത്ത വേറെ ഡിസൈനാണ്. ഓരോ കളറുകൾ കാണിക്കുകയാണ്. എല്ലാത്തിന്റെ ഷോള് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോള് വരും. ബോട്ടം വന്നിട്ട് സെയിം സെൽഫ് ഡിസൈൻ ആണ് കേട്ടോ. ബോട്ടം വരുന്നത് സെൽഫ് ഡിസൈൻ ആണ്. അപ്പൊ അതിന്റെ നാല് കളറുകൾ വരുന്നുണ്ട്. അപ്പൊ ഇത് നമ്മളുടെ ഷോപ്പ് വന്നിട്ട് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് എന്ന് സെർച്ച് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് നമ്മൾ ഇതിൽ കാണുന്ന നമ്പറിൽ, ഇത് ഓൺലൈൻ എന്ന് പറയും, നമ്മളൊരു നമ്പർ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഓരോ പ്രോഡക്റ്റ് അയച്ചു തരുന്നതാണ്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ നമ്മൾ മെസ്സേജ് ഇട്ട് കഴിഞ്ഞിട്ട് അവർ കണ്ടില്ലെങ്കിലും ഒരു കോൾ, വാട്സപ്പിൽ ഒരു കോൾ ചെയ്താൽ തീർച്ചയായിട്ടും അറ്റൻഡ് ചെയ്യും. അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ഐറ്റമാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് ഇട്ട് കൊടുത്താൽ അത് നമുക്ക് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓൺലൈനായിട്ട് അയച്ചു തരും. നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ അല്ല. അതുപോലെ തന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, നമുക്ക് ഓൺലൈൻ പേയ്മെന്റ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള കസ്റ്റമർ ഓൺലൈൻ സ്റ്റാഫിന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ്. അടിപൊളി പാറ്റേൺ ഐറ്റം ആണ്. ദാ നല്ല നെക്കിൽ നല്ല വർക്ക് വരുന്ന നല്ല നല്ല ഡിസൈനാണ്. ആ ഡിസൈനിൽ ഒരു വിലയ്ക്ക് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് തരുന്നത്. ചുരിദാർ മെറ്റീരിയലിന്റെ കോട്ടൺ മെറ്റീരിയൽ വീഡിയോസ് ഇടണമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിരുന്നു. തീർച്ചയായിട്ടും ഇനി വരുന്ന ദിവസങ്ങളിൽ നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയലിന്റെ ഫോട്ടോസുമായിട്ട് വീഡിയോസുമായിട്ട് വരുന്നതാണ്. നല്ല നല്ല മെറ്റീരിയൽസ് വരുന്നത്. നമുക്ക് റംസാന്റെ കളക്ഷൻസ്, പുതിയ പുതിയ ഐറ്റംസുകൾ, റംസാന്റെയും ഈസ്റ്ററിന്റെയും ഒക്കെ നല്ല കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്ന ദിവസങ്ങളിൽ നല്ല നല്ല വീഡിയോസുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറ്റാത്ത കസ്റ്റമർ ഓൺലൈനായിട്ട് ഇതിൽ കോൺടാക്ട് ചെയ്യുക. ഓൺലൈൻ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാനുള്ള ലൊക്കേഷൻ കിട്ടുന്നതാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ വില മറക്കണ്ട, വെറും മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്കാണ് ഈ കോട്ടൺ ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ.